ഒയാസിസ് ഇന്റർനാഷണൽ സ്കൂൾ അല്ലൈനിൽ അധ്യാപകനാണ്. അവിടെ അറബിക് ഡിപ്പാർട്ട്മെന്റിന്റെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ക്യാമ്പ് എന്ന് ഇതിനെക്കുറിച്ച് പറയാൻ പോവുകയാണ്. അവസാനമായി പറയാനുള്ളത്, നമ്മളിതിന് ഫീസ് കൊടുത്തിട്ടുണ്ട്. ലൈഫിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത അടിപൊളി ഒരു പൈസയായിട്ട് അതിനെ നമ്മൾ കണക്കാക്കണം. അടിപൊളി ഒരു സമയമായിട്ട് ഈ 3 ദിവസത്തെ നമ്മൾ കണക്കാക്കണം. നമ്മുടെ എൻജോയ്മെന്റ്, നമ്മുടെ പൈസ, നമ്മുടെ സമയം ഒക്കെ നമ്മളിതിനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കാലാകാലം ഏത് ഫീൽഡിലേക്ക് പോവുകയാണെങ്കിലും ടീച്ചർ ടീച്ചർ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ടീച്ചേഴ്സ് ഞെളിഞ്ഞിരിക്കണമെന്നില്ല. എല്ലാ ഫീൽഡിലേക്കും ഉപകാരപ്പെടുന്ന ഒരു ക്യാമ്പ് ഇത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിന്റെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, സുഹൈർ സാഹിബിനെ കുറിച്ചിട്ട് എല്ലാവരും വളരെ സന്തോഷം നിറഞ്ഞ ഒരു 3 ദിവസത്തിലായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ വളരെ ചെറുപ്പം മുതൽ തന്നെ ഇങ്ങനത്തെ ക്യാമ്പിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. മലർവാടി, ടീൻ ഇന്ത്യ, SIO ഇങ്ങനെ നടന്നിട്ട് ഗൾഫിലേക്ക് പോകുന്നത് വരെയും ഇങ്ങനത്തെ ക്യാമ്പുകളിൽ അറ്റൻഡ് ചെയ്തിട്ടും ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടും ഓർഗനൈസ് ചെയ്തിട്ടൊക്കെ നടന്നിരുന്ന ഒരാളാണ്. അങ്ങനെയാണ് ഗൾഫിലേക്ക് പോകുന്നത്. അവിടെ എത്ര തന്നെ ക്യാമ്പുകളൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ഒരു സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് കിട്ടുന്ന പ്രോഗ്രാമിലൊക്കെ എന്ത് ചെയ്യലുണ്ട്, പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ചെറുപ്പം മുതൽ തന്നെ കേൾക്കുന്ന ഒരാളെ പേരാണ് ഈ സുഹൈർ തിരുവിഴാങ്കുന്ന്, അല്ലേ? അല്ലെ? ഇങ്ങനെ തിരുവിഴാങ്കുന്ന് സ്ഥലപ്പേരാണ് ഈ പേര്. എല്ലാ സമയത്തും അന്ന് IT എന്ന് നമ്മൾ പറഞ്ഞ് തുടങ്ങിയ കാലത്ത് ഇൻഫർമേഷൻ ടെക്നോളജി നമ്മൾ കേട്ട് മുതൽ തന്നെ ഇങ്ങനത്തെ ക്ലാസ്സുകൾ പലപ്പോഴും അദ്ദേഹത്തിന്റെ അത് ചെറുപ്പത്തിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. വലുതായിട്ട് അദ്ദേഹത്തെ ഒരുപാട് പോസ്റ്ററിലും അതുപോലെ തന്നെ എന്താണ് ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെ കാണാറുണ്ട്. പക്ഷെ ഇങ്ങനെ ക്യാമ്പിൽ അദ്ദേഹത്തിന്റെ അറ്റൻഡ് ചെയ്തിട്ടില്ല. പബ്ലിക് സ്പീച്ച്, അതേപോലെ തന്നെ സോളിഡാരിറ്റി SI ഒക്കെ സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമിലൊക്കെ അദ്ദേഹത്തിന്റെ പങ്കെടുത്തിട്ടുണ്ട്. പേഴ്സണലി ഇങ്ങനെ നേർക്ക് നേരെ വല്ലാതെ സംസാരിച്ചിട്ടോ പരിചയപ്പെട്ടിട്ടോ ഒന്നും ഇല്ലെങ്കിലും എന്നാലും ഞങ്ങൾ രണ്ടുപേരും അറിയുന്ന ആളുകളായിരുന്നു, വാട്സപ്പിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ. അങ്ങനെയാണെങ്കിലും ഈ പരിപാടിക്ക് എത്തുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് യാസിർ കുത്തുബ് സജസ്റ്റ് ചെയ്തതാണ്. പ്രത്യേകിച്ച് ഞാനൊരു ഇന്റർനാഷണൽ സ്കൂളിലെ അധ്യാപകനാണ്. ചിലപ്പോ ഒരു ലക്കും ലഗാനും ഇല്ലാതെ നിങ്ങളോട് സംസാരിച്ചത് ഞാനായിരിക്കും. അതിൽ നിങ്ങൾക്ക് ആർക്കും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കുന്നു. പ്രയാസം ഉണ്ടെങ്കിൽ എനിക്കൊരു പ്രയാസവും ഇല്ല എന്ന് പ്രത്യേകം അറിയിക്കുന്നു. Because അങ്ങനെ ആരും എടുത്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അപ്പോൾ എല്ലാവരും ഈ വാട്സപ്പും ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഈ ഒരു റിലേഷൻ റഫീഖ് സാഹിബും അതേപോലെ തന്നെ മറ്റു പലരും സജസ്റ്റ് ചെയ്തതുപോലെ ഇതിന്റെ കണ്ടിന്യൂഷൻ നമുക്ക് ആവശ്യമുണ്ട്. അതേപോലെ ഇന്നലത്തെ ഹാദിയുടെ കളി ഗെയിംസുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞു. ഇങ്ങനെ എല്ലാവരും പറഞ്ഞത് എടുത്ത് പറയുന്നതിന് പകരം ഞാനൊരു കഥ പറയാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു കഥയാണ്. പണ്ട് പിന്നെ പല നാട്ടിലും പൈപ്പിൽ വെള്ളം, അതേപോലെ തന്നെ ഇങ്ങനെ ലൈറ്റൊക്കെ വള്ളിമ്മ ഇങ്ങനെ വയറിൽ തൂങ്ങി നിൽക്കുന്ന ലൈറ്റൊക്കെ വന്ന സമയത്ത് പല ദരിദ്ര നാടുകളിലും ഇങ്ങനെ ഒരു സംവിധാനം എത്താത്തൊരു സമയത്ത് ഇവരെല്ലാവരും കൂടി ഒരു പ്രകടനം വിളിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മുന്നിൽ നിൽക്കുന്ന ആളിങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പൈപ്പിലും വെള്ളവും വള്ളിമ്മ ലൈറ്റും ഞങ്ങൾക്കും വേണം സർക്കാരെ, ഞങ്ങൾക്കും വേണം സർക്കാരെ. അപ്പൊ ഈ പയറെന്ന് പോലും പറയാൻ പഠിക്കാത്തൊരു കാലത്താണ് ഈ പ്രകടനം. അപ്പൊ വള്ളിമ്മ ലൈറ്റും പൈപ്പിൽ വെള്ളവും ഞങ്ങൾക്കും വേണം സർക്കാരെ, ഞങ്ങൾക്കും വേണം സർക്കാരെ എന്ന് പറഞ്ഞപ്പോ പിന്നിൽ നിന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് ഇതുപോലും അറിയില്ല ഇയാൾ എന്താ പറയുന്നതെന്ന്. അപ്പൊ പിന്നിൽ നിൽക്കുന്ന ആൾ വിളിച്ചു അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മുന്നിലെ മാപ്പിള പറയും പോലെ എന്ന്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ സിന്ദാബാ. അതേപോലെ ഈ കൂട്ടത്തിൽ ഇപ്പോ ഇവിടെ ഈ ക്യാമ്പിനെ കുറിച്ച് പറഞ്ഞതിൽ ഒന്നും ആഡ് ചെയ്യാനോ ഒന്നും കുറക്കാനോ നിൽക്കുന്നില്ല. 100% ഈ ക്യാമ്പിനെ കുറിച്ച് നിങ്ങളെല്ലാവരും പറഞ്ഞത് അടിപൊളി സംസാരങ്ങളായിരുന്നു. അതിനെ 100% അംഗീകരിച്ചുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ക്യാമ്പ് എന്ന് ഇതിനെക്കുറിച്ച് പറയാൻ പോവുകയാണ്. അവസാനമായി പറയാനുള്ളത്, നമ്മളിതിന് ഫീസ് കൊടുത്തിട്ടുണ്ട്. ലൈഫിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത അടിപൊളി ഒരു പൈസയായിട്ട് അതിനെ നമ്മൾ കണക്കാക്കണം. അടിപൊളി ഒരു സമയമായിട്ട് ഈ 3 ദിവസത്തെ നമ്മൾ കണക്കാക്കണം. നമ്മുടെ എൻജോയ്മെന്റ്, നമ്മുടെ പൈസ, നമ്മുടെ സമയം ഒക്കെ നമ്മളിതിനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കാലാകാലം ഏത് ഫീൽഡിലേക്ക് പോവുകയാണെങ്കിലും ടീച്ചർ ടീച്ചർ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ടീച്ചേഴ്സ് ഞെളിഞ്ഞിരിക്കണമെന്നില്ല, എല്ലാ ഫീൽഡിലേക്കും ഉപകാരപ്പെടുന്ന ഒരു ക്യാമ്പ് ഇത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിന്റെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, സുഹൈർ സാഹിബിനെ കുറിച്ചിട്ട് എല്ലാവരും പറഞ്ഞു, ഞാൻ ഇരുത്തി പുകഴ്ത്തി പറയല്ല. ഇത് നമ്മളൊക്കെ ടീച്ചറാണ്, ഞാൻ ടീച്ചറാണ്. ഞാൻ BA BEd കഴിഞ്ഞിട്ട് ഒരു PG എടുക്കാൻ പോലും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, തയ്യാറായിട്ടില്ല. ഇദ്ദേഹം ഇതിന്റെ പിന്നാലെ തന്നെ കൂടിയിട്ട് അദ്ദേഹത്തിന് പൈസ ഉണ്ടാക്കാനുള്ള ഇഷ്ടം പോലെ അദ്ദേഹത്തിന്റെ തലയിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതൊന്നും പോരാ, ഇനിയും ഇതിന്റെ അപ്ഡേഷൻസ് വരുന്നതിന് പിന്നെയും പിന്നെയും ഇങ്ങനെ ഒരു അതിന്റെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, കൂടുതൽ കൂടുതൽ ഇൽമ നേടാനുള്ള, നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഇൽമ നേടാനുള്ള ഈ ആഗ്രഹം, അതിനെ നമ്മളെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. അത് തുടരാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരാൻ നമുക്കും പടച്ച തമ്പുരാൻ.